മലയാള സിനിമയുടെ നീണ്ട ആറു വർഷത്തെ കാത്തിരിപ്പ്, മോഹൻലാൽ എന്ന നടന്റെയും പൃഥ്വിരാജ് എന്ന സംവിധായകന്റെയും ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിന്റെയും അതിലും കാലപ്പഴക്കമുള്ള സ്വപ്നം. പ്രതിസന്ധികൾ ഒന്നിനു പുറമെ ഒന്നായി എത്തിയപ്പോഴും സധൈര്യം മുന്നോട്ടാഞ്ഞ ചിത്രം. ചേരിതിരിഞ്ഞ് ചർച്ചയായപ്പോഴും വെട്ടുകളേറ്റ് മുറിവായപ്പോഴും വേഗം ഒട്ടും കുറയാതെ മുന്നോട്ടോടിയ empuraan. മലയാള സിനിമയുടെ കിരീടവും ചെങ്കോലും ഇന്ന് ആ കൈകളിലാണ്. മലയാളം എന്ന കുഞ്ഞൻ ഇൻഡസ്ട്രിയെ അതിന് സ്വപ്നം കാണാൻ പോലും സാധിക്കാതിരുന്ന റെക്കോർഡുകൾ കൊണ്ട് ചരിത്രത്തിൽ തുന്നിച്ചേർക്കുന്ന എമ്പുരാനിൽ. പ്രീ ബുക്കിംഗിൽ തുടങ്ങിയതാണ് empuraan തന്റെ ശക്തി പ്രകടനം. ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ ഒരു ലക്ഷത്തിനടുത്ത ടിക്കറ്റുകൾ വിറ്റായിരുന്നു കേളികൊട്ട്. ബുക്കിംഗ് സൈറ്റായ ബുക്ക് my show പലതവണ സ്തംഭിച്ച് നിന്നുപോയതും ചരിത്രം. ചിത്രത്തിന്റെ ചരിത്ര വിജയം പ്രവചിക്കാൻ മലയാളികൾക്ക് റിലീസ് ദിവസം വരെ കാക്കേണ്ടി വന്നില്ല. അന്ന് വരെയും കേരളക്കരയിലെ ഏറ്റവും വലിയ ഓപ്പണറായിരുന്ന വിജയ് ലോകേഷ് കനകരാജ് ചിത്രം ലിയോയുടെ റെക്കോർഡുകളെ അതിലും നേരത്തെ തന്നെ വെട്ടിയെറിഞ്ഞിരുന്നു. മലയാളത്തിന്റെ മഹാനടന്മാർക്ക് സാധിക്കാത്തത് ഒരു തമിഴ് ചിത്രം ചെയ്തു കാണിച്ചെന്ന ഖ്യാതി കൂസലില്ലാതെ മായ്ച്ചു കളഞ്ഞു empuraan. നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ രാജകീയമായി നടന്നു കയറിയത് നൂറ് കോടി ക്ലബിലേക്ക്. അഞ്ച് ദിനരാത്രങ്ങൾ തികയും മുൻപേ കേരളത്തിൽ നിന്ന് മാത്രം അൻപത് കോടി. അധികം വൈകാതെ ഇരുന്നൂറ് കോടി ക്ലബിലേക്കും ഇരുന്നൂറ്റി അൻപത് കോടി നേടി ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന നാഴികക്കല്ലിലേക്കും. തിയേറ്റർ ഷെയറായി മാത്രം നൂറ് കോടി നേടുന്ന ആദ്യ മലയാള ചിത്രം. ലോക ബോക്സ് ഓഫീസിൽ പതിനഞ്ച് മില്യൺ ഡോളറിന് മുകളിലെ സുവർണ നേട്ടം. ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപ് ആരാധക കൂട്ടം മുറവിളി കൂട്ടിയ കണക്കെ അയാളൊന്ന് മുണ്ടുമടക്കി കുത്തി തോൾചരിച്ചെത്തി തൂത്തുവാരിയത് റെക്കോർഡ് കണക്കിന് റെക്കോർഡുകളാണ്. അറുപത്തി അഞ്ച് കോടി നേടി ജൈത്രയാത്ര തുടങ്ങിയ empuraan മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ റെക്കോർഡാണ് പത്ത് ദിവസം കൊണ്ട് പുറകിലാക്കിയത്. വിദേശ ബോക്സ് ഓഫീസിൽ ഇതുവരെ നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രം രണ്ടാമത്തെ മികച്ച ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ റെക്കോർഡിന്റെ ഇരട്ടിയാണ് സമ്പാദിച്ചത്. അതേസമയം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡും രാജ്യത്ത് ഏറ്റവും അധികം സ്ക്രീനുകളിൽ വിറ്റഴിഞ്ഞ ചിത്രം എന്ന റെക്കോർഡും എമ്പുരാനുള്ളതാണ്. രാജ്യത്തിനകത്ത് നേടുന്നതിനേക്കാൾ തിളക്കമുള്ള വിജയമാണ് ഓസ്ട്രേലിയ, ജർമ്മനി, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ചിത്രത്തിന് ലഭിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. നൂറ്റിപ്പത്ത് പോയിന്റ് അഞ്ച് കോടി ഗ്രോസ് കളക്ഷൻ നേടിയ രണ്ടായിരത്തി പതിനെട്ട്, നൂറ്റി അറുപത്തേഴ് പോയിന്റ് അഞ്ച് കോടി ഗ്രോസ് നേടിയ ആടുജീവിതം എന്നിവയ്ക്ക് ശേഷം നിലവിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ മോളിവുഡ് കളക്ഷനും എമ്പുരാന്റേത് തന്നെ. ഈദ് റിലീസായി സൽമാൻ ഖാന്റെ സിക്കന്ദറിനൊപ്പമാണ് empuraan ആഗോള റിലീസിനെത്തിയത്. റിലീസിന് മുൻപേ തുടങ്ങിയ പ്രതിസന്ധികളും സംവാദങ്ങളും കൊണ്ട് ചർച്ചയായ ചിത്രം ആ ആയാസമൊന്നും പക്ഷേ കളക്ഷനിൽ കാണിച്ചില്ല. അതേസമയം ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം താരമൂല്യമുള്ള സൂപ്പർ താരവും കൊമേഴ്ഷ്യൽ ചിത്രങ്ങളുടെ തലപ്പത്തിരിക്കുന്ന സംവിധായകനും ചേർന്നൊരുക്കിയ ബിഗ് ബജറ്റ് ചിത്രം ഇരുന്നൂറ് കോടിയോട് അടുക്കാൻ പ്രയാസപ്പെടുന്ന കാഴ്ചയാണ്. തെലുങ്കിലും തമിഴിലും അതാത് ഇൻഡസ്ട്രികളിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം റിലീസിനെത്തിയ ചിത്രം അവിവേകമല്ലേ ആ കാണിക്കുന്നതെന്ന് വിമർശിക്കപ്പെട്ടിടത്ത് അതവരുടെ ആത്മവിശ്വാസമായിരുന്നു എന്ന് തെളിയിക്കുകയാണ്. സംഘപരിവാർ പടച്ചുവിട്ട ആരോപണങ്ങളും ബോയ്ക്കോട്ട് ക്യാമ്പയിനുകളും അടുത്തുപോലും ഏൽക്കാത്ത വിധം ചിത്രത്തിന് കവചം തീർത്തുകൊണ്ട് ആരാധകർ ഒപ്പമുണ്ടെന്നതിന്റെ തെളിവ് കൂടിയാണ് മേൽപ്പറഞ്ഞ കളക്ഷൻ റെക്കോർഡുകൾ.
നിങ്ങൾ മറക്കാൻ വിധിച്ചതിനെ ഞങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുമെന്ന രാഷ്ട്രീയ പ്രഖ്യാപനം. സ്വപ്നം കാണാൻ ബജറ്റോ ഇൻഡസ്ട്രിയുടെ വലിപ്പമോ ഭാഷയോ തടസ്സമില്ലെന്ന സർഗാത്മക പ്രഖ്യാപനം. നേരു പറയാൻ കൊമേഴ്ഷ്യൽ ചിത്രങ്ങൾ ഭയപ്പെടേണ്ടതില്ലെന്ന ഓർമ്മപ്പെടുത്തൽ. എമ്പുരാന്റെ വിജയത്തിന് തമോഗോളങ്ങളോളം വലിപ്പമുണ്ടാകുന്നത് അങ്ങനെയാണ്. റിലീസിന് മുൻപ് തന്നെ എമ്പുരാനെ ഏറ്റെടുക്കാൻ മലയാളികൾക്ക് ധൈര്യം പകർന്നത് ആ ഒരൊറ്റ പേര് തന്നെയാണ്. ചിത്രം, കിലുക്കം, നരസിംഹം, ദൃശ്യം, പുലിമുരുകൻ തുടങ്ങി മലയാള സിനിമാ ചരിത്രത്തിൽ റെക്കോർഡുകളിൽ നാഴികക്കല്ല് നാട്ടി അയാൾ കടന്നു പോകുന്നത് ഇതാദ്യമായല്ല. ഒടിയനു മുകളിൽ ഒരു ഹൈപ്പിന് വരാനില്ലെന്ന് വിധി എഴുതിയിടത്തു നിന്നും അഞ്ചു വർഷത്തിനിടെ അഞ്ചിലധികം ചിത്രങ്ങൾ ഡിസാസ്റ്ററിലും താഴെ പോയപ്പോഴും പ്രേക്ഷകർ അവരുടെ ചെകുത്താനു വേണ്ടി കാത്തിരുന്നത് ആ നായകന്റെ പേര് കേട്ടിട്ട് തന്നെയാണ്. ബോക്സ് ഓഫീസിന്റെ സ്വന്തം മോഹൻലാൽ.